ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 6 മണിയൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇതാ പത്തിരിയാണ്. അപ്പോൾ പത്തിരിക്കുള്ള മാവൊക്കെ വാട്ടി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. മാവ് വാട്ടലും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറി നിന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചൊരു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോ ബൗൾസ് ആക്കിയിട്ട് ഇടുന്നുണ്ട്. പിന്നെ ചുടലും പരുത്തലൊക്കെ നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം പരുത്തിയിട്ട് അതേ വേഗം പാൻ വെച്ചിട്ട് പിന്നെ നമ്മൾ വേഗം ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അടുപ്പത്ത് ഇതാ പത്തിരി ചുടാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ വെച്ച് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടായതിന് ശേഷം ഇതാ ഓരോ പത്തിരി ഇട്ട് കൊടുത്തിട്ട് ഒരു 3 പത്തിരി 4 പത്തിരിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ചെറിയ പത്തിരിയാണെങ്കിൽ ഒരു 4 പത്തിരി വരെ നമുക്ക് ഈ ഒരു കല്ലിൽ പോകും. ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. പരത്തല്ല, നമ്മൾ പ്രസ്സിലിട്ടിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അത് ഒരു 3 പത്തിരി ആക്കിയിട്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ ഇതാ നല്ലപോലെ പൊന്തി വരുന്നുണ്ട്. അങ്ങനെ അത് ഓരോന്നായിട്ട് ഇതാ നമ്മളെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് പത്തിരി ചുട്ടത്. ശരിക്കും പറഞ്ഞാൽ പത്തിരി ചുടാൻ എനിക്ക് നല്ല മടിയാണ് കേട്ടോ. കാരണം കുഴച്ച് പരത്തി എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷേ തുടങ്ങിയാൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈസി ആയിട്ട് വേഗം കഴിയും കേട്ടോ. പക്ഷേ ആ തുടങ്ങി കിട്ടുക എന്നുള്ളത് കുറച്ചൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഉണ്ടായപ്പോൾ എനിക്ക് പൂതി എന്തെന്നറിയോ, ഇന്ന് പത്തിരി കഴിച്ചാലോ. പത്തിരിയും ചിക്കൻ കറിയും നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ ഏകദേശം ചുട്ട് കഴിയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റാണിത്. അങ്ങനെ നമ്മൾ ചിക്കൻ കറി അവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ചൂടായതിന് ശേഷം നമ്മൾ ഇതാ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അങ്ങനെ കുക്കർ ഇപ്പോൾ കാലിയായപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം ചെമ്പിൽ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ തീയും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് കൊടുത്തു. പിന്നെ എന്താ ഞാൻ നമ്മൾ കറി ചൂടാക്കിയതിന് ശേഷം വേഗം കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നല്ലപോലെ തിളച്ചപ്പോൾ ഇതാ അത് നമ്മൾ കുടിക്കാനുള്ള ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഞെനു നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ കുറവാണ്. കാരണം നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ ഉറക്കവും കാര്യങ്ങളൊക്കെ കുറവാകും. അങ്ങനെ ഇതാ അവൾക്ക് ഞാൻ പത്തിരിയും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അവൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മക്കൾക്ക് ചെറുപ്പം മുതലേ ശീലിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർക്ക് ഒറ്റയ്ക്ക് കൊടുത്ത് ശീലിപ്പിക്കും. അത് ആദ്യം തന്നെ ചെയ്യാറാണ് കേട്ടോ പതിവ്. ഇപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന അല്ലെങ്കിൽ ദോശയൊക്കെ ആകുമ്പോൾ ഞാൻ വേഗം അവൾക്കുള്ളതൊന്ന് പ്ലേറ്റിലിട്ടിട്ട് ആ ഒരു ചുടുന്ന സമയത്ത് തന്നെ അവൾക്ക് കൊടുത്ത് അങ്ങനെ ശീലമായതുകൊണ്ട് തന്നെ അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കും കേട്ടോ. മറ്റേ നമ്മൾ ഒരുമിച്ച് അവൾ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ച് അങ്ങനെയൊക്കെ കൊടുക്കുന്നത് അത് എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നെക്കൊണ്ട് അത് കഴിയൂല കേട്ടോ. അപ്പം ഞാൻ അധികം ചെയ്യലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്ന രീതിക്ക് ആദ്യം തന്നെ അവളെ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അങ്ങനെ എന്താ അവൾ അവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മഴയൊന്നുമില്ലാത്ത തക്കം നോക്കിയിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മുറ്റും കാര്യങ്ങളൊക്കെ വേഗം ക്ലീനാക്കി എടുക്കുകയാണ്. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ കുറേ പുല്ലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ദാ ചെറിയ അവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടില്ല കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ വേഗം നമ്മൾ അടുപ്പ് തീയൂട്ടാൻ വേണ്ടിയിട്ട് കുറേ വിറക് വേണം കേട്ടോ. അപ്പോൾ വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്താണ് വിറക് അട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയിട്ട് ഇതാ ആ വിറകും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തോനെ തന്നെ എടുത്തിടുന്നുണ്ട്. എപ്പോഴും എപ്പോഴും പോയിട്ട് എടുക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ വിറക് എടുക്കലും പിന്നെ ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ എന്തായാലും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഓലക്കൊടിയൊക്കെ തട്ടി എന്തെങ്കിലും പാമ്പോ ഏജാതിക്കളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയി ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം വിറകും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളത് എടുത്തിട്ടത് കൂടി കൊണ്ടുപോയി വെക്കുകയാണ്. നമ്മളെ വീട്ടിലുള്ള ചെറിയ മക്കളൊക്കെ നമ്മളെന്താണോ ചെയ്യുന്നത് അതന്നെ റിപ്പീറ്റായിട്ട് ചെയ്യാനാണ് കേട്ടോ അവർ നോക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്താലും അത് അവരെന്തായാലും എടുത്തിട്ട് അവരും അതേപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ മക്കളോട് നമ്മൾ ചെയ്യുന്നതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് നമ്മളാ രീതിയിൽ അവരെ കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ഇതാ വർഗവും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചതിന് ശേഷം ഇതാ വേഗം ഒരു തേങ്ങ പൊളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പാരയൊക്കെ എൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. കുറേ ദൂരെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ പൊളിക്കാനൊക്കെ കുറച്ചൊരു ഇടങ്ങേറായിരിക്കുമല്ലോ. പിന്നെ ഇതാ ഞാൻ മുറ്റമൊക്കെ അത്യാവശ്യം നല്ല പുല്ലുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നോക്കി നമ്മൾ വൃത്തിയാക്കിയതൊക്കെ ഒന്ന് നോക്കുന്ന ശീലമുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ വേഗം വന്നിട്ട് അകടിച്ചു വാരുകയാണേ. അകത്ത് അത്യാവശ്യം നല്ല ഉറക്കത്തും പൊടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓണാക്കിയപ്പോൾ ഇതാ നെയ്നു വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇപ്പം കുറച്ച് വലുപ്പമായതുകൊണ്ട് തന്നെ ഫോൺ എന്താണ് എന്നുള്ളത് ഏകദേശം കുറച്ച് മനസ്സിലായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അകമൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ കൊലായിൽ വന്നിട്ടുണ്ട്, അവിടെയും കൂടി ഒന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ ടോയ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ഇഷ്ടമാതിരി ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ കുറേ ടോയ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഷുക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കൂടെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടും. അങ്ങനെ ചോറൊക്കെ റെഡി ആയപ്പം വേഗം ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ചോറിന് കറിയായിട്ട് എടുക്കുന്നത് മത്തൻ്റെ താളിപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളി, പച്ചമുളകല്ല കേട്ടോ, കാന്താരി മുളകാണ്. പിന്നെ ചെറിയുള്ളി ഒരു കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായപ്പം നമ്മൾ വേഗം ഈ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയുള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറാവുമ്പോൾ നമ്മളതിലേക്ക് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് മത്തൻ്റെ ഇല ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അതിൻ്റെ നാരിന്ന് നമ്മൾ ആ ഇല ഇങ്ങനെ ഈർന്നെടുക്കുകയാണ് കേട്ടോ. ഈർന്നെടുക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ചെറുതാക്കിയിട്ട് ഇതുപോലെ കട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തിളച്ചപ്പോൾ അതിലേക്ക് ഇതാ ഈ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ മത്തൻ താളിപ്പ് എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയേണ്ടി കേട്ടോ. അങ്ങനെ ഇതാ മത്തൻ താളിപ്പൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അവിടുന്ന് വേഗം കുക്കായിക്കോളും. ചോറും കറിയും റെഡിയായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ഉപ്പേരിക്ക് എന്നുള്ളത് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ രണ്ട് ബീട്രൂട്ട് കണ്ടത്. അപ്പോൾ വേഗം അതെടുത്തിട്ട് കട്ടാക്കിയിട്ട് ഇതാ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് തന്നെ നമ്മൾ ആ കണലിൽ ഇങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കുന്ന സമയത്ത് രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ബീട്രൂട്ടിന് നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ ഇതാ ഞാൻ നമ്മളെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം അടുപ്പിൻ്റെ മീത്തനൊക്കെ നല്ല പോലെ തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ബീട്രൂട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇത് കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു, അത് നല്ല പോലെ കേകിയിട്ട് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു തട്ടിൽ വെച്ച്.
എല്ലാ കുക്കിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള നല്ല വൃത്തിയാക്കിയിട്ടാൽ നമുക്ക് നല്ല സന്തോഷമാണല്ലേ. എനിക്കും അതുപോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീടും ഫുള്ള് വൃത്തിയാക്കിയിട്ടതുകൊണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.